തേന്മാവ്. പ്രകൃതിയോടുള്ള ബഷീറിന്റെ സ്നേഹമാണ് തേന്മാവ്. മനുഷ്യജീവനോളം തന്നെ വൃക്ഷങ്ങൾക്കും പ്രാധാന്യമുണ്ട് റഷീദ് മാഷിന്റെയും അസ്മി ടീച്ചറുടെയും ജീവിതത്തിൽ നിന്ന്.
ഇതാര്, ബഷീറോ?
ഇന്നാ മാങ്ങ കഴിക്ക്.
മാങ്ങ കൊള്ളാലോ. ആര് നട്ട മാവാണിത്?
ഈ മാവ് ഞാനും അസ്മയും നട്ട മാവാണ്. ഈ മാവിനെ പറ്റി ഞാൻ പറഞ്ഞു തരാം.
അൽഹംദുലില്ലാ. മക്കളെ, വെള്ളം, വെള്ളം, വെള്ളം.
ഞാനിപ്പോ കൊണ്ടുവരാം. ആ, അതോ ആ വീട്ടിൽ ചോദിക്കാം. ഇവിടെ ആരുമില്ലേ?
ആരാ?
കുറച്ച് വെള്ളം.
നിക്ക്, ഞാൻ തരാം. ഇന്നാ. മൊന്തയും കൊണ്ട് എങ്ങോട്ടാ?
വഴിയിലൊരാൾക്ക് വെള്ളത്തിനാണ്.
നിക്ക്, ഞാനും വരാം.
ഇതാ വെള്ളം.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ. എന്റെ പേര് യൂസഫ് സിദ്ദിഖ്. ഉറ്റവരായി ആരുമില്ല. ഫക്കീറായി ലോകം ചുറ്റുകയായിരുന്നു. ഞാൻ മരിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ രണ്ടു പേരുടെയും പേരെന്താ?
എന്റെ പേര് റഷീദ്, സ്കൂൾ അധ്യാപകനാണ്.
എന്റെ പേര് അസ്മ, ഞാൻ സ്കൂൾ അധ്യാപികയാണ്.
നമ്മളെ എല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അല്ലാഹ്. ഇതാണ് ആ കഥ.
ഓ, എന്നാൽ ഞാൻ പോട്ടെ.
ദാണ്ടെ.
മോന്റെ പേരെന്താ?
എന്റെ പേര് യൂസഫ് സിദ്ദിഖ്.
അദ്ദേഹത്തിന്റെ പേരോ?
അതെ.
ആ, അതെ.